ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. നിങ്ങൾ പലരും പല ഏരിയയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ ദിവസം ഇതേപോലെയുള്ള ലോ ബഡ്ജറ്റ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. എട്ട് സെന്റ് സ്ഥലം ഈ ഓടിട്ട വീട് നമുക്ക് ലഭിക്കുന്നത് വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു വീട് ഏത് ജില്ലയിലാണ്, ഏത് സ്ഥലത്താണെന്നൊക്കെ അറിയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് എട്ട് സെന്റ് സ്ഥലവും നല്ലൊരു വീടും ലഭിക്കുന്നത്. ഒരുപാട് പേരാണ് കൊല്ലം ജില്ലയിൽ ലോ ബഡ്ജറ്റ് വീടുകളുണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തതും നമ്മൾ പേഴ്സണലി കോൺടാക്ട് ചെയ്തതും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ പുനലൂർ ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ നിന്നും നടന്നു പോകുന്ന ദൂരത്തിലാണ് ഈ എട്ട് സെന്റ് സ്ഥലം ഓടിട്ട വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് പോയി കാണാവുന്നത്, സ്വന്തമായിട്ട് വാങ്ങാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എവിടെയാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ ഞങ്ങൾ ചാനലിൽ തീർച്ചയായിട്ടും ഉൾക്കൊള്ളിക്കുന്നതാണ്. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും, വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. വളരെ കുറഞ്ഞ ഒരു പേയ്മെൻറ്റ് മാത്രം വാങ്ങിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ പരസ്യം ചാനലിലിട്ട്, അതേപോലെ ഒരു ഒരു അഞ്ഞൂറോളം റിയൽ എസ്റ്റേറ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും അതേപോലെ ഇൻസ്റ്റഗ്രാം, ഒ എൽ എക്സ്, അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിൽ കൂടി പരസ്യം ചെയ്ത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ വീടും സ്ഥലവും ഞങ്ങൾ വിറ്റ് തരാൻ വിറ്റ് തരുന്നതാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.